കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ഈശോ നമുക്ക് ആരാധിച്ച് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 34:5 മുതലുള്ള വചനങ്ങൾ. അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്നും അവിടുന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. ദൈവമേ, ഇതാ നിന്റെ മുമ്പിൽ എളിമപ്പെട്ട് നിന്നുകൊണ്ട് ഞങ്ങൾ നിലവിളിക്കുന്നു. എല്ലാ കഷ്ടതകളിൽ നിന്നും അവിടുന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. ആ കർത്താവിൻ്റെ പ്രകാശത്തിലേക്ക് അന്ധകാരവൃതമായ നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ വേദനകളും നമ്മുടെ നിലവിളികളും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ നൊമ്പരങ്ങളെല്ലാം കർത്താവിങ്കിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകളടച്ചോ കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിയോ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുക. ഹൃദയ മനസ്സൊക്കെ കൊണ്ട് ശാന്തമാക്കുക. അതല്ലേ സങ്കീർത്തകൻ പറഞ്ഞു, ശാന്തമാകുക, ഇതാ ഞാൻ ദൈവമാണെന്നറിയ. അല്ലാതെ ശാന്തമാകട്ടെ. കലങ്ങി മറഞ്ഞു കിടക്കുന്ന മനസ്സാകാം നിൻ്റേത്. വല്ലാതെ നീറി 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 ഇങ്ങനെ കടന്നു പോകുന്ന ജീവിതമാകാം നിൻ്റേത്. ഒത്തിരി സങ്കടങ്ങൾ ഇങ്ങനെ നിരന്തരം ചുമലിൽ വഹിച്ചുകൊണ്ട് നടക്കുന്നതാകാം നിൻ്റെ ജീവിതം. തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്നലകളിൽ ഒത്തിരി വേദനിച്ചിട്ടുണ്ട്, ഇന്നലകളിൽ ഒത്തിരി ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്, ഇന്നലകളിൽ ആരുമില്ലാത്ത ജീവിതത്തിൻ്റെ ചില അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ആർക്കും വേണ്ടാത്ത ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ. ഈശോയെ, എൻ്റെ എല്ലാ സങ്കടങ്ങളെയും ഞാൻ ചേർത്ത് വയ്ക്കുന്നു. നിൻ്റെ സ്നേഹത്തിൽ നീ എനിക്ക് സൗഖ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈശോയുടെ സ്നേഹത്തിന് മാത്രമേ സുഖപ്പെടുത്താൻ പറ്റൂ. യേശുവിൻ്റെ സ്നേഹത്തിലാണ് നമുക്ക് ഈ വിഷയങ്ങൾക്കൊക്കെ സൗഖ്യമുള്ളത്. ഒത്തിരി മുറിവേറ്റവരിനകത്തുണ്ടാകാം. പക്ഷേ വല്ലാതെ മുറിവേൽക്കുകയും വല്ലാതെ കണ്ട് ഞെരുങ്ങുകയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ മനസ്സിൻ്റെ സ്വസ്ഥതയും സമനിലയൊക്കെ തെറ്റിപ്പോയ മക്കളുണ്ടാകാം. ഇപ്പോൾ വല്ലാതെ മാനസിക സംഘർഷത്തിലായിരിക്കുന്നവർ, മാനസിക ബലം കുറഞ്ഞു പോയ മക്കൾ, മനസ്സിന് സ്വസ്ഥതയില്ലാതെ വേദനിക്കുന്നവർ, ഉറക്കമില്ലാത്ത രാത്രികൾ ചില ജീവിതങ്ങളെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിപ്പുണ്ട്.
ആരോട് സംസാരിക്കാൻ താല്പര്യമില്ല, ആരോടും മിണ്ടാൻ താല്പര്യമില്ല, ഒന്നും ചെയ്യാൻ ഒരു താല്പര്യമില്ലാത്ത അവസ്ഥ, എല്ലാറ്റിനോടും ഒരകൽച്ച. ഈശോയെ, ഈ മക്കൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ സ്വകാര്യ ദുഃഖങ്ങളെ നീ കാണണമേ, സ്വകാര്യ വേദനകളെ നീ ഏറ്റെടുക്കണമേ, സ്വകാര്യ സങ്കടങ്ങളിലേക്ക് നിൻ്റെ സ്നേഹം നീ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിൻ്റെ കാരുണയ്ക്ക് വേണ്ടിയാണല്ലോ ഇപ്പോൾ ഈ മക്കൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. നിൻ്റെ സ്നേഹത്തിന് വേണ്ടിയാണല്ലോ ഈ മക്കൾ യാചിച്ചു കൊണ്ടിരിക്കുന്നത്. തമ്പുരാനെ നീ ഏറ്റെടുക്കണം. ഒരാളെപ്പോലും നീ വെറും കൈയോടെ പറഞ്ഞയക്കരുത്. ഒരാളെപ്പോലും കർത്താവെ വെറും കൈയോടെ നീ പറഞ്ഞയക്കരുത്. ഇവരുടെ സങ്കടങ്ങളെ നിൻ്റെ സങ്കടങ്ങളായി തമ്പുരാനെ നീ കാണണമേ. ഇവരുടെ വേദനകളെ നിൻ്റെ വേദനകളായി കാണണമേ. ഈശോയെ, ഈശോയെ, അല്ലാതെ മുറിഞ്ഞ് ഇങ്ങനെ തകർന്നൊക്കെ ഇരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ഇങ്ങനെ മുന്നോട്ട് ഒരടി പോലും വയ്ക്കാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെ കടബാധ്യത കൊണ്ടിങ്ങനെ മുറിയല്ല, ഇങ്ങനെ വല്ലാതെ ഞെരുങ്ങുന്ന അവസ്ഥ, പട്ടിണിയിലും ദാരിദ്ര്യത്തിൽ വരെ ആയിരിക്കുന്ന അവസ്ഥ. നാളെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് വേറെ വല്ലാതെ ഭാരം മനസ്സിലിപ്പോൾ തോന്നുക. ഈശോയെ, ഈ കൂട്ടായ്മയിൽ സ്വകാര്യ സങ്കടങ്ങൾ നിന്റെ മുമ്പിൽ ഇറക്കി വെച്ചും പങ്കുവെച്ചും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും നീ സ്പർശിക്കണമേ, തൊടണമേ, ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളെ, നിങ്ങൾ നിങ്ങളുടെ വേദനകൾ ഈശോട് പറഞ്ഞേ. നിന്നെ കേൾക്കാൻ ഒരാളുണ്ടല്ലോ, അത് തന്നെ ഏറ്റവും സന്തോഷത്തിൻ്റെ കാരണം. ഇതാ നിന്നെ കേൾക്കാൻ ഒരാൾ ഈ അൾത്താരയിലുണ്ട്. മോളെ, മോനെ, നിന്നെ കേൾക്കാൻ ഒരു ദൈവം ഇതാ ഈ അൾത്താരയിലുണ്ട്. ലോകം മുഴുവനും നിന്നെ തിരസ്കരിച്ച് കാണും, ലോകം മുഴുവനും നിന്നെ മാറ്റി നിർത്തി കാണും. പക്ഷേ കർത്താവ് നിന്നെ ഒരിക്കലും മാറ്റി നിർത്തില്ല. ഈ കർത്താവ് നിന്നെ ഒരിക്കലും തള്ളിക്കളയില്ല. അവൻ നിൻ്റെ കൂടെയുണ്ട്, ലോകാവസാനം വരെ നിൻ്റെ കൂടെ നിൽക്കുന്നാ പറഞ്ഞേ. അതുകൊണ്ട് ഈശോട് പറഞ്ഞോ, എല്ലാം പറഞ്ഞോ. പറയുമ്പോൾ തന്നെ തമ്പുരാൻ ആ വിഷയങ്ങളിലേക്ക് ഇറങ്ങി വരുക. ഈശോയെ, ഈശോയെ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഈശോയെ,
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. എരിയും മെഴുതിരി പോലെൻ ഹൃദയം ഉരുകും നേരം, എരിയും മെഴുതിരി പോലൻ ഹൃദയം ഉരുകും നേരം, മനസ്സിൻ മുറിവുകളെല്ലാം മായ്ക്കാൻ കഴിയും നാഥാ.
ഈശോ,
മനസ്സിൻ മുറിവുകളെല്ലാം മായ്ക്കാൻ കഴിയും നാഥാ. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. കരളിൻ കഥനമതെല്ലാം കഴുകും കുളിർമഴയായി. കരളിൻ കഥനമതെല്ലാം കഴുകും കുളിർമഴയായി. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. സുഖമായിടും എൻ്റെ ഉള്ളം.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരിക്കുന്നു. നമ്മളെ അനുഗ്രഹിച്ച കർത്താവിന് നന്ദി പറയാം. നമ്മുടെ കുടുംബം, കുടുംബാംഗങ്ങൾ, നമ്മുടെ പ്രാർത്ഥന കുടുംബങ്ങളിൽ ആവശ്യമുള്ള എല്ലാവരെയും ഈ അൾത്താരയോട് ചേർത്ത് നിർത്തട്ടെ. പക്ഷെ നിൻ്റെ ജീവിത പങ്കാളിയാകാം നിൻ്റെ പ്രാർത്ഥന ആവശ്യമുള്ളത്. പക്ഷെ നിൻ്റെ മക്കൾക്കാകാം പ്രാർത്ഥന ആവശ്യമുള്ളത്. പക്ഷെ നിൻ്റെ മാതാപിതാക്കൾക്കാകാം പ്രാർത്ഥന ആവശ്യമുള്ളത്. പക്ഷേ നിൻ്റെ അയൽവാസികളോ നിൻ്റെ അടുത്ത ബന്ധങ്ങളുള്ളവരോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് നിന്നെ കണ്ടുമുട്ടിയ ചിലർ പ്രാർത്ഥന യാചിച്ചിട്ടുണ്ടാകാം.
വിശ്വസിക്കേ. ആ മക്കളെയും തമ്പുരാൻ്റെ സ്നേഹത്തിൽ ചേർത്ത് വെച്ച് ഈശോയെ അവരെ കൂടി നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഈ ആരാധനയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. കർത്താവേ, ആരെല്ലാം ഞങ്ങളിപ്പോൾ നിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നുണ്ടോ അവരെല്ലാം നീ സ്പർശിക്കണമേ, അവരെല്ലാം നീ തൊടണമേ. അവരായിരിക്കുന്ന വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിലേക്ക് ഈശോയെ നിൻ്റെ കാരുണ്യം ചൊരിയണമേ. പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.